അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സ്നേഹനിധികളായ മുഅ്മിനുകളെ, മനുഷ്യരാവുന്ന നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഘട്ടങ്ങളെ നേരിടേണ്ടവരാണ്. അതിൽ ഒരു ഘട്ടം നാം നേരിട്ട് കഴിഞ്ഞു. രണ്ടാമത്തെ ആ ഘട്ടത്തെ നാമൊക്കെ കാത്തിരിക്കുന്നവരുമാണ്. ഏതാണ് നമ്മുടെ ജീവിതത്തിൽ ആ കഴിഞ്ഞുപോയ സന്ദർഭം? അത് നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് നാം ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ ആ ഒരു സമയമാണ്. നിങ്ങൾ ചിന്തിക്കൂ, നമ്മുടെയൊക്കെ ഉമ്മമാർ, അതല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാർ, സഹോദരിമാർ ഗർഭിണികളായി അവരുടെ ആ ഗർഭത്തിന്റെ ടൈം പൂർത്തിയായി അവർക്ക് പ്രസവത്തിന്റെ സമയമാകുമ്പോൾ സ്വാഭാവികമായും നമ്മൾ ഇന്ന് ഏതെങ്കിലുമൊക്കെ ആസ്പത്രികളെ ആശ്രയിക്കാറാണ് പ്രസവത്തിന് വേണ്ടി നമ്മൾ ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മുടെ ഉമ്മക്ക്, അതല്ലെങ്കിൽ ഭാര്യക്ക്, നമ്മുടെ സഹോദരിക്ക് പ്രസവവേദനയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ, അതല്ലെങ്കിൽ അതിന്റെ സമയമായാൽ നാം അവരെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യും. അങ്ങനെ പ്രസവവേദന അനുഭവിക്കുന്ന ഒരു പെണ്ണിനെ ലേബർ റൂമിലേക്ക് കടത്തിവിടുമ്പോൾ അവളുമായി ബന്ധപ്പെട്ടവർ ലേബർ റൂമിന്റെ പുറത്ത് വളരെ പ്രതീക്ഷയോടുകൂടെ നെഞ്ചെടുപ്പോടുകൂടെ കാത്തിരിക്കുകയായിരിക്കും. സമയം വൈകുന്തോറും കാത്തിരിക്കുന്നവരുടെ നെഞ്ചെടുപ്പ് വർദ്ധിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ കാത്തിരിപ്പിന് വിരാമം കുറിച്ച് ഹോസ്പിറ്റലിലെ ഡോക്ടറോ നഴ്സോ വന്ന് നാം പ്രതീക്ഷിച്ചിരിക്കുന്ന ആ സഹോദരി പ്രസവിച്ചു എന്ന വിവരം നമ്മളോട് വന്ന് പറയുമ്പോൾ നമ്മളൊക്കെ വളരെയധികം സന്തോഷിക്കുകയാണ്. പ്രത്യേകിച്ച് നാം നമ്മുടെ മനസ്സിൽ കരുതിയ കുട്ടിയാണ്, അതായത് ആൺകുട്ടിയെ പ്രതീക്ഷിക്കുന്നവർ അതല്ലെങ്കിൽ പെൺകുട്ടിയെ പ്രതീക്ഷിക്കുന്നവർ, അവരുദ്ദേശിച്ച കുട്ടിക്കാണ് തന്റെ പ്രിയപ്പെട്ടവർ ജന്മം നൽകിയിട്ടുള്ളത് എന്നുകൂടെ കേട്ടാൽ സന്തോഷത്തിന് അതിരുണ്ടാവുകയില്ല. നാം വളരെ ആഹ്ലാദത്തോടുകൂടെയും സന്തോഷത്തോടുകൂടെയുമാണ് ആ പ്രസവ വാർത്ത കേൾക്കാറുള്ളത്. അങ്ങനെ ആ പ്രസവിച്ച് ഭൂമിയിലേക്ക് വരുന്ന കുട്ടിയാണെങ്കിലോ ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണ് ഇവിടേക്ക് പിറന്നു വീഴുന്നത്. ആ കുട്ടിയുടെ ആഗമനത്തെ കാത്തിരിക്കുന്നവരാണെങ്കിലോ സന്തോഷം കൊണ്ട് ചിരിച്ച് തുള്ളിച്ചാടുകയാണ്. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നാം നേരിട്ട ഒരു ഘട്ടം. ഇനി നമുക്ക് മറ്റൊരു ഘട്ടത്തെ നേരിടേണ്ടതുണ്ട്. അതേതാണെന്നല്ലേ? ഈ ദുനിയാവിൽ നിന്ന് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് നാം മടങ്ങിപ്പോകുന്ന ആ അവസ്ഥ. അന്ന് നമ്മൾ ജനിച്ച സമയത്ത് സന്തോഷം കൊണ്ട് ചിരിച്ചിരുന്നവർ, സന്തോഷം കൊണ്ട് ആഹ്ലാദിച്ചിരുന്നവർ ആ സമയത്ത് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മുടെ വേർപാടിന്റെ നൊമ്പരം കൊണ്ട് അവര് കണ്ണുനീർ വാർത്തുകൊണ്ട് നമ്മുടെ ചുറ്റുഭാഗവും കാത്തു നിൽക്കുകയായിരിക്കും. ഭൂമിയിലേക്ക് വന്ന സമയത്ത് നമ്മൾ കരഞ്ഞുകൊണ്ട് വന്നു, നമ്മെ കാത്തിരിക്കുന്നവർ സന്തോഷം കൊണ്ട് ചിരിക്കുന്നു. ഇനി അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് നാം തിരിച്ചു പോകുമ്പോ, അവരിലേക്ക് നാം മടങ്ങിപ്പോകുമ്പോ നമുക്ക് വേണ്ടപ്പെട്ടവരും നമ്മുടെ ഉറ്റവരും ഉടയവരുമൊക്കെ നമ്മുടെ വേർപാടോർത്തുകൊണ്ട് കരയുകയാണ്. എന്നാൽ മുഅ്മിനീങ്ങളെ, കരയുന്നവർ അവിടെ കരയട്ടെ, പോകുന്ന നമുക്ക് വളരെ സന്തോഷത്തോടുകൂടെ പുഞ്ചിരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് നമുക്ക് മടങ്ങിപ്പോവാൻ സാധിക്കണം. അതിനു വേണ്ടിയുള്ള ശ്രമമാണ് ഈ നശ്വരമായ ദുനിയാവിൽ നാം ചെയ്യേണ്ടത്. ഇവിടേക്ക് വന്നപ്പോൾ നമ്മൾ കരഞ്ഞു, നമ്മെ കാത്തിരിക്കുന്നവർ ചിരിക്കുകയായിരുന്നു. വലദത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറ.
നമ്മൾ കരഞ്ഞുകൊണ്ട് ഈ ഭൂമിയിലേക്ക് വന്നു, നമ്മെ കാത്തിരിക്കുന്ന നമ്മുടെ ചുറ്റുപാടുള്ളവർ സന്തോഷം കൊണ്ട് ചിരിക്കുകയായിരുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഫമൽ ലിയൗമിക അൻ തകൂന ഇദാ ബകൗ ഫീ യൗമി മൗതിക ലാഹികം മസ്റൂറാ. അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് നാം മടങ്ങിപ്പോകുമ്പോൾ നമ്മുടെ വേർപാടോർത്തുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ളവർ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോകുന്ന നമുക്ക് വളരെ സന്തോഷത്തോടുകൂടെ റാഹത്തോടുകൂടെ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കണം. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരുടെ അകമ്പടിയോടുകൂടെ റൂഹിനെ പിടിക്കാൻ വേണ്ടി വരുന്ന മലക്കുകൾ നമ്മളോട് പറയണം, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ഓ മനഃശാന്തി ലഭിച്ച ആത്മാവിന്റെ ഉടമയായ മനുഷ്യ, ഇർജിഇ ഇലാ റബ്ബിക റാദിയത്തൻ മർദിയ, വളരെ സംതൃപ്തനായി നിന്റെ റബ്ബിലേക്ക് നീ മടങ്ങിപ്പോരുക. ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ഫീ ജന്നതി, എന്റെ യഥാർത്ഥ അടിമകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുക, എന്റെ സ്വർഗത്തിൽ നീ പ്രവേശിച്ചു കൊള്ളുക എന്ന സുവിശേഷം അറിയിച്ചുകൊണ്ട് നമ്മെ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വരുന്ന ആ റഹ്മത്തിന്റെ മാലാഖമാരുടെ സന്തോഷമുള്ള മുഖം കണ്ട് പുഞ്ചിരിച്ച് മരിക്കാൻ നമുക്കേവർക്കും സാധിക്കണം. അതിന് ഈ നശ്വരമായ ദുനിയാവിൽ നമുക്ക് ലഭിക്കുന്ന സമയങ്ങൾ അള്ളാഹുവിന് ഇബാദത്തിലായി നാം ഉപയോഗപ്പെടുത്തുക. ജീവിതത്തിൽ ധാരാളം സുകൃതങ്ങൾ ചെയ്ത് പുഞ്ചിരിയോടുകൂടെ തിരിച്ചു പോകാൻ അതിന് സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു ജീവിതം നാം ഇവിടെ കെട്ടിപ്പടുക്കുക. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.